വളർത്താനുള്ള കഷ്ടപ്പാടുകൾ സഹിക്കുകയും ആ പെൺകുട്ടികൾ കാരണമുണ്ടാകുന്ന സന്തോഷത്തിലും സന്താപത്തിലും കൂടെ നിന്ന് വളർത്തുന്ന ഒരു ആ മക്കളോട് ചെയ്യുന്ന കരുണ കാരണം അള്ളാഹു മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞപ്പോ ഒരു സുഹാബി ചോദിച്ചു രണ്ട് രണ്ട് പെൺകുട്ടികളുള്ളവർ രണ്ട് പെൺകുട്ടികളുള്ളവർ ചോദിച്ചു നബിയെ രണ്ട് പെൺകുട്ടികളാണെങ്കിലോ മൂന്നാൾക്ക് മാത്രമാണോ ആ ശ്രേഷ്ഠതയുള്ളത് രണ്ടാളുകളാണെങ്കിലോ കാലവാനി രണ്ടാളുകളാണെങ്കിലും ആ പ്രതിഫലമുണ്ട് അന്നേരം വേറെ ഒരാള് നബിയേ നബിയേ വവാഹിദ യാ ഒരു പെൺകുട്ടി ഉണ്ട് ആ വളർത്തിയാൽ അവർ കാരണം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വവാഹിദ അതെ ഒരു കുഞ്ഞാണെങ്കിലും അവർക്ക് പതിഫലമുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ

ഞാൻ അങ്ങയോടും മൂന്ന് ചോദ്യം ചോദിക്കാൻ പോകുന്നു ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു പ്രവാചകനല്ലാതെ നൽകാൻ സാധ്യമല്ല ഒരു നബിക്കല്ലാതെ ഉത്തരം പറയാൻ കഴിയാത്ത മൂന്ന് ചോദ്യങ്ങളെന്ന് അബ്ദുല്ലാഹിബിൻ പിന്നീട് മുസ്ലിമായി തങ്ങൾ പറഞ്ഞു സൽ നീ ചോദിച്ചോളൂ സലാമേ ചോദിച്ചോളൂ മഹാനായ അബ്ദുലാഹുബിൻ സലാം എന്നവർ തങ്ങളോട് എന്നിവർ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ വരികയാണ് അതിൽ മൂന്നാമ ഒരു ചോദ്യം ബി ഔവലി ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ വലിയ അടയാളങ്ങളിൽ ഏറ്റവും മരികത്തേക്ക് വരുന്ന അടയാളങ്ങളിൽ ആദ്യത്തെ അടയാളം എന്തായിരിക്കും രണ്ടാമത്തേത് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നാൽ അവരാദ്യമായി ഭക്ഷിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും നബിയേ സ്വർഗവാസികൾ തിന്ന ആദ്യ ഭക്ഷണം ഒരു സ്റ്റാർട്ടർ ഉണ്ടാവില്ല ഒരു അപ്പറ്റൈസർ ഉണ്ടാവില്ലേ ഒരു വെൽക്കം ഡ്രിങ്ക് ഉണ്ടാവില്ലേ എന്താണ് സ്വർഗവാസികൾ ആദ്യം കഴിക്കുന്നത് മൂന്നാമത്തെ കുഞ്ഞുങ്ങൾ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രൂപസാദൃശ്യവും സ്വഭാവ ഗുണങ്ങളും കാണിക്കുന്നത് ഒരു കുഞ്ഞ് ആണാകുന്നതും പെണ്ണാകുന്നതും എങ്ങനെയാണ് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഹബീബായ റസൂറു തങ്ങളോട് ചോദിക്കപ്പെടുകയാണ് വേദഗ്രന്ഥം പഠിച്ചതിന്റെ പേരിൽ പറഞ്ഞു ഒരു പ്രവാചകനല്ലാതെ അള്ളാഹു നൽകുന്ന കൊണ്ടല്ലാതെ ഇതിന് ഉത്തരം പറയാൻ കഴിയില്ലാഹി കൊടുക്കുകയാണ് ഇപ്പോൾ എനിക്കതിന്റെ ഉത്തരം വന്ന് പറഞ്ഞു തന്നു അത് പറഞ്ഞപ്പോൾ ഏറ്റവും വെറുക്കുന്ന മലക്ക് ജൂതന്മാർക്ക് ഇഷ്ടമല്ല എന്ന് നബിയെ അങ്ങേക്കറിയില്ലേക്കറിയാമത് ആയിത്തിറങ്ങുകയാണ് قل من كان عدوا لجبريل فإنه نزله على قلبك على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين. أرنجلم جبريل عليه السلام من

അങ്ങയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ജിബിരിയിൽ തങ്ങളോട് വെറുപ്പുണ്ടായതിൽ ആ ഒരു വിഷയത്തെ തിരുത്താൻ ഇറക്കിയ ആയത്താണ് സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തുകൾ ഏതായിരുന്നാലും അള്ളാഹുവിന്റെ റസൂല് മറുപടി കൊടുക്കാൻ പോകുന്ന അബ്ദുല്ലാഹുബിന് സലാമേ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ മഹാനായ ജിബിരി

ഏറ്റവും ആദ്യം സംഭവിക്കുന്ന വലിയ അടയാളങ്ങളുടെ ഭാഗമായി വരുന്നത് എന്താണ് എന്നാണ് ചോദ്യം അതിന് നിബിധങ്ങൾ മറുപടി പറയുന്നു കിഴക്കൻ രാജ്യത്ത് നിന്ന് ഒരു തീ പുറപ്പെടലാണ് ആ തീയിൻ്റെ വരവ് കാരണം അതിൻ്റെ മുമ്പുള്ള രാജ്യക്കാരെല്ലാം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടുകയും ഓടുകയും ഫലസ്തീനിലേക്ക് അഭയം പ്രാപിക്കുന്നവരെ അവർ ഓടും ഹബീബായി പറയാറുണ്ട് യമനിന്റെ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീ ആളുകളെ ആ തീ മഷറയുടെ ഭൂമിയിലേക്ക് തെളിച്ചു കൊണ്ടുപോകുമത്രേ അതാണ് മറുപടി കൊടുത്തു ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല അടുത്ത ചോദ്യം എന്താണ് തിന്നുന്ന ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഏതാണ് നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഏതാണ് ഭക്ഷണം നിങ്ങൾ വെറുതെ ആലോചിച്ചു നോക്കി ആർക്കെങ്കിലും ഉത്തരം കിട്ടുന്നുണ്ടോ എന്താത്തരം അറിയുന്നുണ്ടോ ഏ എന്താണ് ഉത്തരം പറഞ്ഞു കേട്ടോ രണ്ടത്താണില്ല ഹാരിസ് ആണത് ഒരു അബുദാബിയിലാണ് ആദ്യം സ്വർഗവാസികൾ തിന്നുന്നത് ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതയുള്ള ഒരു സോഫ്റ്റ് ഇറച്ചിയുണ്ട് അത്ര മീനാണ് നമ്മൾ വരുന്ന വലിയ മത്സ്യങ്ങൾക്കാണ് എന്ന് പറയാ അതിന്റെ ലിവറിന്റെ മീതെ കാണുന്ന ഒരു സോഫ്റ്റ് നല്ല രുചിയുള്ള ഒരു മാംസമുണ്ട് അതാണ് അത്ര കൊടുക്കുന്നത് അതെങ്ങനെയാണ് കുക്ക് ചെയ്തിട്ടാണോ അത് സ്റ്റീം ചെയ്തതാണോ നമുക്കറിയില്ല മതി നമുക്കൊക്കെ നൽകട്ടെ നമ്മൾ ഒരിക്കലും ും ചിന്തിക്കാത്തരാണത് വലിയ ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതെ കാണുന്ന സോഫ്റ്റ് സാൽമൺ ഫിഷ് ഒക്കെ പച്ചയിൽ സ്റ്റീം ചെയ്ത് കഴിക്കുന്ന സലഡിലേക്ക് കൂട്ടുന്നത് കാണാൻ പറ്റും പച്ചയിൽ തിന്നാൻ പറ്റുന്ന സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്നത് ഒരു മത്സ്യത്തിന്റെ കരളിനോട് ചേർന്ന് ലിവറിനോട് ചേർന്ന് നിൽക്കുന്ന സോഫ്റ്റായ ഒരു ഇറച്ചി കഷ്ണമാണ് ഇതൊക്കെ കിതാബിൽ വായിച്ചു പരിചയമുണ്ട് അതുകൊണ്ടാണ് പണ്ഡിതനായ അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ നബിയെ പരീക്ഷിക്കാൻ സത്യസന്ധനായ നബിയാണോ ഇസ്ലാം സ്വീകരിക്കാൻ പോവാൻ അതിനു മുമ്പ് അദ്ദേഹം ചോദിച്ച ചോദ്യമാണിത് മൂന്നാമത്തെ ചോദ്യം എങ്ങനെയാണ് ആൺകുഞ്ഞും പെൺകുഞ്ഞുമാകുന്നത് ആണും പെണ്ണുമാകുന്നത് എങ്ങനെയാണ് ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല ഹബീബായ പറഞ്ഞു അൽ മർഅ വലദ് واذا سبق ماء المراه ماء الرجل نزعت الولد رسول الله صلى الله عليه وسلم تنقل النوم ഒരു കുഞ്ഞിന് ജന്മം നടക്കുമ്പോ ഉമ്മയുടെ ഗർഭാശയത്തിൽ പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവും ഇത് രണ്ടുമുള്ള മത്സരത്തിൽ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷ ബീജമാണെങ്കിൽ പുരുഷ ബീജമാണ് ആ പരസ്പരമുള്ള യാത്രയിൽ മത്സരത്തിൽ ഒന്ന് മറ്റൊന്നിനെ സബക്ക ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ഓടുമ്പോഴാണ് സബക്ക എന്ന് പറയാൻ പറ്റുന്നത് രണ്ടും ഗർഭാശയ ഗർഭാശയബിസ്ഥയെ തുളക്കാനുള്ള ഓട്ടത്തിൽ പുരുഷ ബീജത്തിൻറെയും സ്ത്രീ അണ്ഠത്തിന്റെയും ഒരുമിച്ചുള്ള യാത്രയിൽ ആ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷൻറ്റേതാണെങ്കിൽ കുഞ്ഞാണായിട്ട് വരുന്നു അത് സ്ത്രീയുടേതാണെങ്കിൽ കുഞ്ഞ് പെണ്ണായിട്ട് വരുന്നുവെന്ന് ഒരു സ്കാനിങ്ങും ഇല്ലാത്ത കാലത്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത കാലത്ത് ഗർഭാശയ ഭിത്തിയെ തുളച്ചു കയറുന്ന വിധം സെല്ലുകൾക്ക് യാത്രയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട് പറഞ്ഞപ്പോൾ

െ ഒരു സംസ്കാരമോ മൂല്യമോ ഇല്ലാത്ത ജനങ്ങളാണ് ജൂതന്മാർ ഞാൻ മുസ്ലിമായി എന്നറിഞ്ഞാൽ അവരെന്നെ ഇടിച്ചു താറ്റുന്നത് കാണാൻ കഴിയും ഞാൻ മുസ്ലിമായി വിവരം അവരോട് പറയുന്നതിന്റെ മുമ്പേ എന്നെ പറ്റിയൊന്ന് ചോദിച്ചു നോക്കിൻ എന്നിട്ട് എന്നിട്ട് ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേൾക്കിൻ നബിയെ അങ്ങനെ സലാം എന്നവരെ ഹബീബിന്റെ റൂമിന്റെ വാതിലിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു സുഹാബിമാർ കുറെ ജൂതന്മാരെ വിളിച്ചു കൊണ്ടുവന്നു ഹബീബായി നിബി തങ്ങളുടെ മുമ്പിൽ വെച്ച് തങ്ങൾ ചോദിക്കുകയാണ് മാ ഫീ സലാം സലാമിനെ കുറിച്ച് ജൂതന്മാരെ െന്താ പറയാനുള്ളത് ഖൈറുനാ വബ്നു ഞങ്ങളിലെ ഏറ്റവും നല്ല ആളാണ് ഞങ്ങളിലെ ഏറ്റവും നല്ല മഹാന്റെ മോനാണ് ഞങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആളാണ് ഏറ്റവും വിവരമുള്ള ആളിന്റെ മകനുമാണ് ൾ ചോദിച്ചു മുസ്ലിം ഒരു ആവുകയാണെങ്കിലോ എന്ന് ചോദിച്ചു അപ്പൊ അബ്ദുല്ലാഹിബു സലാം എന്നവർ വാതിന്റെ പിറകിൽ നിന്ന് ഇറങ്ങി വന്നു മഹാൻ പറഞ്ഞു അഷ്ഹദു ഇല്ലല്ലാഹ് ഇത് പറഞ്ഞപ്പോൾ ഇന്നഹു വബിനി പറഞ്ഞുമാർ ഞങ്ങളുടെ മോനാണ് അതെ അവര് പറഞ്ഞു ഞങ്ങളുടെ ജാഹിലാണ് ഇയാൾ മകനാണ് നേരത്തെ പറഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് മഹാനായ അബ്ദുല്ലാഹിബിൻ സലാം എന്നിവരോട് വലിയ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത് ആ മഹാൻ പറഞ്ഞു നബിയെ നോയിക്കോളെ ഇങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ സ്വന്തം പാർട്ടിന്ന് പോയാൽ പറഞ്ഞ് ഞങ്ങൾ പുറത്താക്കിയത് മൂപ്പരായിട്ട് പോയതായിരിക്കും അതുവരെ തലയിൽ കൊണ്ടുവച്ച് നടക്കും തങ്ങൾക്ക് എതിരാണ് എന്ന് കണ്ടാൽ എല്ലാ നന്മയും അങ്ങോട്ട് മൂടി വെച്ചിട്ട് പിന്നാലെ ഏറ്റവും മോശപ്പെട്ട ആളാണ് ഇങ്ങനത്തെ കുറെ സാധുക്കൾ ഇന്നും നമുക്കിടയിൽ കാണാൻ കഴിയും തങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല നബിയെ ഇവർ ഇങ്ങനെയാ പറയാൻ പോകുന്നത് പോലെ ഹബീബായ വെച്ച് ജൂതനല്ലാതിരുന്നപ്പ ചോ ജൂതായപ്പോ ചോദിച്ചു ഭയങ്കര ആളാണ് മുസ്ലിം ആയാലോ ഏ മുസ്ലിമാവേ ഞാൻ മുസ്ലിം ആണല്ലോ എന്ന് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും കുരുത്തം കേട്ട ആളാണ് നബിയെ പണ്ടേ ഗുരുത്തേടുള്ളതാ മുമ്പേ ഇങ്ങനെയാണ് ആ ഒരു രീതിയിൽ മഹാനായ അബ്ദുല്ലാഹിബിൻ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആനു ഇനി പറയുന്നു നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണ് നമ്മുടെ വിഷയം അവിടെയാണ് കർമ്മ ഭൂമിയിലെ വിവിധങ്ങളായ വഴികളാണ് നമ്മുടെ വിഷയം ഹബീബായിനിപ്പൊ ഞങ്ങൾ പറയുന്നു നിങ്ങളുടെ അധ്വാനങ്ങളും വ്യത്യസ്തമാണ് നമ്മൾ ഈ ലോകത്ത് അധ്വാനിക്കുകയും ആ അധ്വാനം എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ കുറിച്ച് ഇന്ന സായക്കും നമ്മൾ അധ്വാനിക്കേണ്ടവരാണ് സായി ചെയ്യണം ആ സായി നല്ലതായിരിക്കണം ചില ആളുകൾ അധ്വാനിച്ച് ക്ഷീണിച്ച് തളരുന്നവരാണ് എന്നിട്ടോ നാളെ നരകത്തിലേക്കാണ് ബാങ്ക് ജോലി പലിശയുടെ ഇടപാടുകൾ ഈ ബാങ്ക് ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ പിടിച്ച ജോലിയാണ് അക്കൗണ്ടുകൾ ഹാൻഡ് ചെയ്യലാണ് ഒരക്ഷര പോയൊരു ഒരു ഡിജിറ്റ് നഷ്ടമായാൽ സ്വന്തം സാലറിയും പോരെയും വിൽക്കേണ്ടി വരും കൊടുക്കണമെങ്കിൽ അത്രയും ടെൻഷൻ പിടിച്ച ജോലിയാണ് ഊണുമില്ല ഉറവില്ല പക്ഷേ പലിശയാണ് ഇവിടെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചു തളർന്ന് ക്ഷീണിച്ചു പക്ഷേ അനുഭവിക്കേണ്ട കുറ്റമാണ് ഇവിടെ ക്ഷീണം നാളെ ഷാമിലേക്ക് പോകുന്ന വഴിയിൽ ഫലസ്തീനിന്റെ ഭാഗങ്ങളിൽ എത്തിയപ്പോ ഒരു ക്രിസ്തീയ ക്രിസ്തീയനായ ഒരു ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയ ഒരു സന്യാസി ഒരു ഗുഹയുടെ ഉള്ളിൽ പ്രാർത്ഥനാ നിമഗ്നാകും ഫലസ്തീനിലേക്ക് ഇന്ന് ചെന്നാലും ഒരുപാട് ക്രിസ്തീയ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും ക്രിസ്തീയ ചർച്ചകൾ ഒരുപാട് കാണാൻ കഴിയും നമ്മളൊക്കെ കാണാൻ വേണ്ടി യാത്ര പോകുന്ന പോലെ കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഐസാനിബി യേശു ക്രിസ്തുവിന്റെ നാട് കാണാനെന്ന് പറഞ്ഞ് എത്രയോ ക്രിസ്ത്യാനികൾ യാത്ര വരുന്നുണ്ട് ഫലസ്തീനിലേക്ക് അവർക്കും അതൊരു സിയാർത്ഥ യാത്രയാണ് മറിയം എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അടയാളപ്പെടുത്തി ക്രിസ്തീയനായ പുരോഹിതൻ അവിടെ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴ് വിളങ്ങ തലട്ട് നോക്കി നോക്കിയപ്പോഴും ഒന്നും പറഞ്ഞില്ല ചൂടും വെയിലും സഹിച്ച് അന്നവും വെള്ളവുമില്ലാതെ കുടുംബവും മക്കളുമില്ലാതെ ഇല്ലാതെ ഒറ്റക്കൊരു മലയുടെ മുകളിൽ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ആരാധിക്കാതി അയാളുടെ വിശ്വാസം നോക്കി ആരായി വിളിക്കണത് നോക്കുമ്പോഴാണ് ആ വിളിയങ്ങ് അദ്ദേഹം കേട്ടു അദ്ദേഹം ചോദിച്ചു എന്തേ ഖലീഫ എന്തേ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാമിയ ഓദി തുന്ന ഒരുപാട് അധ്വാനിച്ച് ക്ഷീണിക്കുകയാണല്ലേ ഇത് കഴിഞ്ഞാൽ ചൂടുള്ള നരകത്തിലേക്കുമാണല്ലേ ഇത് ഓർത്തിട്ട് കരയാണ് മെസ്സേജ് അഞ്ചു മണിക്കൂർ പറയുന്നതിന് തുല്യമാണ് രണ്ടായത്ത് ആ ഒരു പറഞ്ഞു എന്തിനാ കരയുന്നത് എന്തെല്ലാം ക്ഷീണവും വെയിലും ജലദോഷം പനിയും പിടിച്ചിട്ടായി അധ്വാനിക്കണത് എന്നിട്ട് നിങ്ങൾ ഹിതായത്തിലുമല്ല നാളെ നരകത്തിലേക്കല്ലേ ഞാൻ ഓർത്തിട്ട് കരയാണ് നമ്മളോട് അധ്വാനിക്കാൻ പറയുന്നു അതുകൊണ്ടാണ് തങ്ങൾ പറയുന്നത്

ഹാരിസ് ഹാരിസ് എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മുടെ രാത്രിയൊക്കെ കണ്ണൊക്കെ കെട്ടിയിട്ട് കണ്ണൊക്കെട്ട് കസാലിരുന്ന ഒരു പരിപാടി ഇല്ല കള്ളന്മാരും രണ്ട് കൈയും പൂട്ടി കെട്ടിയിട്ട് ജ്വല്ലറി തുറക്കലേ അപ്പോ ജ്വല്ലരി പണിക്ക് നിക്കുന്ന ഒന്നുകിൽ പകലുറങ്ങ എന്നാലേ ആ രാത്രി ആ ശമ്പളം ഹലാലാവുകയുള്ളൂ രാത്രി കടന്നുറങ്ങി എങ്ങനെ ആ പണി ചിറക്കു അപ്പോ അതിന് ഹാരിസ് എന്ന് പറയും ഗേറ്റ് കീപ്പർ പറാവുകാരൻ അത് ഹാരിസ് ആണ് പറഞ്ഞ ഹാരിസ് ഹറസൽ എന്ന് പറഞ്ഞാൽ ലാൻഡ് നമ്മൾ ഭൂമിയെ കൃഷി ചെയ്യാൻ വേണ്ടി ഒഴുതു മറിക്കൂലേ അതിനാണ് ഹാരിസ് എന്ന് പറഞ്ഞാൽ കർഷകൻ നിമിതങ്ങൾ പറയാ ഒരു മനുഷ്യനെ യോജിക്കുന്ന പേര് ഹാരിസും ഹുമാമുമാണ് ഹുമാമെന്ന് പറഞ്ഞാൽ നല്ല മനക്കരുത്തുള്ള ആള് എപ്പോഴും ഒരു ഹിമ്മത്ത് ഏതൊരു കാര്യവും ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകള് ആ ഒരു സ്വഭാവം ആ പേര് ഹുമാമ ഹാരിസ് ഇത് രണ്ടും മനുഷ്യനോട് യോജിക്കുന്ന പേരാണ് എന്തെന്നറിയോ ഒരു നിലം ഉഴുത് മറിക്കുന്ന പോലെ ജീവിതത്തിന്റെ കർമ്മഭൂമിയിൽ ഉഴുത് മറിക്കേണ്ടവനാണ് മനുഷ്യൻ

അബൂ അബൂ സുഫിയാൻ സുഫിയാൻ എന്ന പേര് പേര് ഹർബ് ഹർബ് യുദ്ധം യുദ്ധം അടിയും കൊലയാണ് മുറ എന്ന് പറഞ്ഞ മനുഷ്യന് ഇഷ്ടമില്ലാത്ത സാധനമാണ് വെറുപ്പുണ്ടാക്കുന്നത് ചോരച്ചൊരിച്ചിലുണ്ടാക്കുന്നത് കലാപങ്ങൾ ഉണ്ടാക്കുന്നത് വൈരാഗ്യം ഉണ്ടാക്കുന്നത് ആ പേരുകളൊക്കെ അള്ളാക്ക് വെറുപ്പാണ് അള്ളാഹ് ഇഷ്ടമുള്ള പേര് അബ്ദുറഹ്മാൻ പിന്നെ പേരുകൾ നിങ്ങൾ വെക്കണമെന്ന് തങ്ങൾ പറയുന്ന വേറെ പക്ഷേ മനുഷ്യനോട് യോജിക്കുന്ന പേര് ഹാരിസും കാരണം ഇന്ന നിങ്ങൾ കർമ്മഭൂമിയിൽ ഇറങ്ങേണ്ട ആളുകളാണ് വെറുതെ കിട്ടൂല അധ്വാനിക്ക് തന്നെ വേണം അധ്വാനിക്കണം അധ്വാനിക്കുന്നവനാണ് ഹാരിസ് ിക്കണമെന്ന് റസൂൽ അതുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം കർമ്മഭൂമിയിലെ വിവിധ വഴികളിലൂടെ സ്വർഗം വാങ്ങിച്ചു പോകുന്ന ആളുകളുണ്ട് നരകം കൊണ്ടുപോകുന്നവരുണ്ട് സ്വർഗത്തിന്റെ വഴികളിൽ നടക്കുന്നവരുടെ കൂടെ ചേർത്തി തരട്ടെ